ജീവനിലേക്ക് നയിക്കുന്ന വഴി ഞെരുക്കമുള്ളതും വാതിൽ ഇടുങ്ങിയതുമത്രേ, അതിനെ കണ്ടെത്തുന്നവരോ ചുരുക്കമത്രേ. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം 7-ാം അധ്യായത്തിലെ 14-ാമത്തെ തിരുവചനം. കർത്താവായ യേശുക്രിസ്തു വ്യക്തമായി പഠിപ്പിക്കുകയാണ്, ജീവനിലേക്ക് നയിക്കുന്ന വഴി ഞെരുക്കമുള്ളതാണ്, വാതിൽ ഇടുക്കമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഈ ഞെരുക്കമുള്ള വഴിയിലൂടെ നടന്ന് ഇടുക്കമുള്ള വാതിലിലൂടെ കടന്ന് ആ ജീവനെ കണ്ടെത്തുന്നവർ ചുരുക്കമാണ്. സ്നേഹിതരെ, ദൈവത്തിൻ്റെ നിത്യമഹത്വത്തിൽ നിത്യജീവനിൽ ലക്ഷ്യമിട്ട് യാത്ര ചെയ്യുന്നവർക്ക് യാത്ര ചെയ്യാനുള്ള വഴിയെക്കുറിച്ചാണ് ഇവിടെ പറഞ്ഞത്. അത് ഞെരുക്കത്തിൻ്റെ വഴിയാണ്, അത് ഇടുക്കത്തിൻ്റെ വാതിലാണ്. ഒരിക്കലും ക്രിസ്തീയ ജീവിതം ലോകപ്രകാരം സുഖകരമല്ല, ഒരുപാട് ലൗകികമായി ആസ്വാദ്യകരവും അല്ല. അത് ആത്മപ്രകാരം ആനന്ദകരമാണ്. അപ്പോൾ തന്നെ ലോകപ്രകാരം ഇടുങ്ങിയതാണ്, ഞെരുക്കം ഒരുപാട് ഉള്ളതാണ്. ഇന്ന് ആളുകൾ ജീവൻ്റെ വഴി നിഷേധിക്കുകയോ ഉപേക്ഷിക്കുകയോ ചെയ്യാൻ കാരണം ഈ വഴി നടക്കുന്നതിലെ പ്രയാസമാണ്. വിശ്വാസത്തിൻ്റെ വഴി, വിശുദ്ധിയുടെ വഴി, നീതിയുടെ വഴി, സത്യത്തിൻ്റെ വഴി, ജീവൻ്റെ വഴി, ഇത് തെല്ല് പ്രയാസകരമാണ്. എങ്കിലും ഈ വഴി വിട്ട് മാറല്ലേ. നിത്യജീവനിലേക്കല്ലോ ചെല്ലേണ്ടത്, നിത്യമരണത്തിൽ അല്ലല്ലോ. സ്വയം നഷ്ടപ്പെടുത്തരുത്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.